കോൺഗ്രസിൻ്റെ ലാഹോർ സമ്മേളനവുമായി ബന്ധപ്പെട്ട് ശരിയല്ലാത്ത പ്രസ്താവന ഏത്? 1. ലക്ഷ്യം പൂർണ്ണ സ്വരാജ് എന്ന് പ്രഖ്യാപിച്ചു. 2. ഗാന്ധിജി കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി. 3. സിവിൽ നിയമലംഘന പ്രസ്ഥാനം തുടങ്ങാൻ തീരുമാനിച്ചു. 1, എ 1 മാത്രം, ബി 2 മാത്രം, സി 1ഉം 2ഉം, ഡി 1ഉം 2ഉം. ഉത്തരം ബി, ഗാന്ധിജി കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി. ഗാന്ധിജി കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ സമ്മേളനം 1924 ബെൽഗാം സമ്മേളനത്തിലാണ്. ജവഹർലാൽ നെഹ്റു പ്രസിഡന്റായ ആദ്യ കോൺഗ്രസ് സമ്മേളനമാണ് 1929-ലെ ലാഹോർ സമ്മേളനം. ഗാന്ധിജി ആദ്യമായി പങ്കെടുത്ത കോൺഗ്രസ് സമ്മേളനം 1901-ലെ കൊൽക്കത്ത സമ്മേളനത്തിലാണ്. പൂർണ്ണ സ്വരാജ് നേടാൻ വേണ്ടിയുള്ള ആദ്യ സമരമായി കണക്കാക്കുന്നത് സിവിൽ നിയമലംഘന സമരമാണ്, അതായത് ഉപ്പ് സത്യാഗ്രഹം. സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കാൻ ഗാന്ധിജിക്ക് പ്രചോദനം നൽകിയ സമരമാണ് ബർദോളി സമരം. 1928-ലാണ് അത് നടന്നത്. ഗാന്ധിജിയുടെ ആദ്യകാല സമരങ്ങൾ ഏവ? 1. ഖേദ സമരം, 2. മീററ്റ് സമരം, 3. ചമ്പാരൻ സമരം, 4. ഹോം റൂൾ സമരം. ഉത്തരമായിട്ട് പറഞ്ഞിട്ടുള്ളത് എ 1ഉം 3 2ഉം, ബി 1ഉം 3ഉം, സി 2ഉം 3ഉം, ഡി 3ഉം 4ഉം. ഉത്തരം ബി ആണ്, 1ഉം 3ഉം, അതായത് ഖേദസമരവും ചമ്പാരൻ സമരവും. ഗാന്ധിജി തൻ്റെ ആദ്യത്തെ സത്യാഗ്രഹ സമരം നടത്തിയത് 1906-ൽ ദക്ഷിണാഫ്രിക്കയിലാണ്. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹ സമരം 1917-ലെ ചമ്പാരൻ സത്യാഗ്രഹമാണ്. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ നിരാഹാര സമരം 1918-ലെ അഹമ്മദാബാദ് മിൽ സമരമാണ്. കർഷക നികുതിയുമായി ബന്ധപ്പെട്ട് 1918-ൽ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന സമരമാണ് ഖേദ സത്യാഗ്രഹം. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ ബഹുജന പ്രക്ഷോഭമാണ് നിസ്സഹകരണ സമരം 1920.